P S C അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കേരളത്തിലെ സ്വാതന്ത്ര്യ സമര നേതാക്കൾ, കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. തുടർ ക്ലാസ്സുകൾക്കായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. സ്വാതന്ത്ര്യ സമര നേതാക്കൾ, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര നേതാക്കളെ പറയുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന ആരാ മനസ്സിൽ? ആരെക്കുറിച്ചാ? A K G. A K ജിയെ കുറിച്ച് നമുക്ക് ആദ്യം പഠിക്കാം. ഓരോരോ നേതാക്കളെക്കുറിച്ച് പഠിച്ചു പോകാം കേട്ടോ. അതുപോലെ തന്നെ നവോത്ഥാന നായകർ, അവരുടെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഏതാ ശ്രീനാരായണ ഗുരു, അങ്ങനെ കുറേ പിന്നെ നേതാക്കളുടെ ക്ലാസ്, നവോത്ഥാന നായകരുടെ ക്ലാസ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാനായിട്ട് മറക്കരുത്. അതിൻ്റെ ബാക്കി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് പെരളശ്ശേരി കണ്ണൂരിൽ ജനിച്ച ആളാണ് ആര്? A K Gopalan. വർഷം ഓർത്തേ, ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് എവിടെ ജനിച്ചു? പെരളശ്ശേരി കണ്ണൂരിൽ അദ്ദേഹം ജനിച്ചു. ഇനി അദ്ദേഹം മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ട്. ഇത് ഓർത്ത് വെക്കാനായിട്ട് നിങ്ങളൊരു കാര്യം പഠിച്ചാൽ മതി. വയലാർ അവാർഡ് കൊടുക്കാൻ തുടങ്ങിയ വർഷം ഏതാ? ഈ കൂടെ തന്നെ ഓർത്ത് വെച്ചേരെ. വയലാർ അവാർഡ് കൊടുക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഓർത്തിരിക്കുക, നമ്മുടെ നിയമസഭാ മണ്ഡലങ്ങൾ ആദ്യം നൂറ്റി ഇരുപത്താറായിരുന്നല്ലോ, അത് നൂറ്റി ഇപ്പം നിലവിൽ എത്രയാ? ഇപ്പം നൂറ്റി നാൽപ്പതല്ലേ? നിലവിൽ നൂറ്റി നാൽപ്പതാണല്ലോ. അപ്പോൾ ആ നൂറ്റി നാൽപ്പതാക്കി നിജപ്പെടുത്തിയ വർഷം ഏതാ? നിലവിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പതാണ്. ആ നൂറ്റി നാൽപ്പതായി നിജപ്പെടുത്തിയ വർഷവും ഏത് തന്നെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്. അപ്പോൾ വയലാർ അവാർഡ് കൊടുക്കാൻ തുടങ്ങി, നൂറ്റി നാൽപ്പതായി നിയമസഭാ മണ്ഡലത്തെ നിജപ്പെടുത്തി AK GOPALAN അല്ലെ എ കെ ജി അന്തരിച്ചു. ഇത്ര ഓർക്കല്ലേ? ഇനി ദിവസം ഓർക്കാൻ എളുപ്പമാണ്, നോക്കിക്കോ. ഏ ദിവസം എങ്ങനെ ഓർക്കുന്നേ? മാർച്ച് ഇരുപത്തിരണ്ട് എന്ത് ദിവസമാണ്? മാർച്ച് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജലദിനമാണ് അല്ലേ? അന്താരാഷ്ട്ര ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, മറക്കരുത്. അപ്പോൾ ആ പോയിന്റ് ഒക്കെ ഇവിടെ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഓർത്ത് വെക്കാനായിട്ട് ഓർത്ത് വെക്കാം അല്ലേ? ഓർത്ത് വെക്കാനായിട്ട് ഓർത്ത് വെക്കാം. ഓക്കെ ആണോ? അതൊക്കെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തൊക്കെ പറഞ്ഞ ഞാൻ? ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് പെരളശ്ശേരി കണ്ണൂരിൽ എ കെ ജി ജനിച്ചു. അദ്ദേഹം മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടാണ്. പിന്നെ ഇദ്ദേഹത്തിന് കുറേ വിശേഷണങ്ങളുണ്ടല്ലേ. കേരള സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവാണ്, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്, പാവങ്ങളുടെ പടത്തലവൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ഏതാ?
ഏത് വർഷമാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്? ഏത് വർഷം, ഏത് ദിവസം? ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്, ഇപ്പം ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നുണ്ടല്ലോ, കാലഘട്ടം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ടു മുപ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ്. ഇനി നമ്മളോട് പി എസ് സി ചോദിക്കുകയാണ്, ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ്. ആ നവംബർ ഒന്ന് സഹിതം പഠിച്ചിരിക്കുക. ഏ ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹം ആ ഗാന്ധിജി ഇടപെട്ട് പിന്നെ എന്നാ ആ ഗാന്ധിജി ഇടപെട്ടുന്നല്ല, ഗാന്ധിജി ഇടപെട്ട് പിൻവലിക്കുന്നതെന്ന് പറഞ്ഞാലത് നമ്മുടെ കെ കേളപ്പൻ, കെ കേളപ്പൻ്റെ നിരാഹാര സത്യാഗ്രഹം, അതാണ് ഗാന്ധിജി ഇടപെട്ട് പിൻവലിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആ അവസാനിക്കുന്നത് കേട്ടോ. അത് ഇതിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ടു മുപ്പത്തിരണ്ടാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയി. കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ഇതുമായി ബന്ധപ്പെട്ട് ആചരിച്ചു, അല്ല ആരംഭിച്ചു. കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത് അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്ന്. ഈ സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഏതെങ്കിലും വർഷം, ഏതെങ്കിലും പ്രധാനപ്പെട്ട ദിവസമാണോ സെപ്റ്റംബർ ഇരുപത്തൊന്ന്? എന്താ? ആ ലോക അൽഷിമേഴ്സ് ദിനം പ്രീവിയസ് ആണ് കേട്ടോ. ലോക അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ ഇരുപത്തൊന്നാണ്. ഇതിൻ്റെ കൂടെ അതുകൂടെ ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് കെ കേളപ്പൻ എന്തു ചെയ്തു? നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. ഇത് ഗാന്ധിജി ഇടപെട്ട് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ആ ഇത് ഗാന്ധിജി ഇടപെട്ട് എന്ത് ചെയ്തു? ഈ നിരാഹാര സത്യാഗ്രഹം പിൻവലിപ്പിച്ചു. ഏത് വർഷം? മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന്. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഒക്ടോബർ രണ്ടിന് അത് പിൻവലിച്ചു. അതും കൂടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഇവിടുത്തെ പോയിന്റ് എന്താ? പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ടു. പിന്നെ പിന്നെ പാവങ്ങളുടെ പടത്തലവൻ, കേരള സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെട്ടു. അതുപോലെ തന്നെ എന്തായിരുന്നു? ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റന് ഇദ്ദേഹമായിരുന്നു. ഇനി നമുക്കറിയാം ലോകസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാ? ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് അത് AKG ആണ്. ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ്. പിന്നെ നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് പിന്നെ പഠിച്ചിട്ടുള്ളതാണ്. ലോക്സഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവെന്ന് എടുത്തു ചോദിച്ചാൽ ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് AKG. Okay. ഇനി ലോക്സഭയിലെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് അങ്ങനെ എടുത്തു ചോദിച്ചാൽ അതിൻ്റെ ആൻസർ രാം സുഭഗ് സിംഗ് ആണ്. ആരാണ്? രാം സുഭഗ് സിംഗ് ആണ്.
ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ലോക്സഭയിൽ ക്യാബിനറ്റ് പദവി കിട്ടിയ പ്രതിപക്ഷ നേതാവ് അതാരാ? ക്യാബിനറ്റ് പദവി ലഭിച്ചത് അതാണ് വൈ വി ചവാൻ. ഇത് മൂന്ന് പി എസ് സിയുടെ പ്രീവിയസ് ആണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ജസ്റ്റ് ചോദിച്ചിട്ടുള്ളൂ, പ്രതിപക്ഷ നേതാവെന്ന് മാത്രം AKG. ലോക്സഭയിലെ അംഗീകൃത എടുത്തു ചോദിച്ചിട്ടുണ്ട്, അംഗീകൃത പ്രതിപക്ഷ നേതാവ് രാം സുഭഗ് സിംഗ് ആണ്. പിന്നെ ലോക്സഭയിലെ എന്തായിരുന്നു ക്യാബിനറ്റ് പദവി, ക്യാബിനറ്റ് പദവി കിട്ടിയത് അത് വൈ വി ചവാനാണ്. ഇപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് AKG ആണ്. പിന്നെ നമുക്കറിയാം കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് എന്ത് നയിച്ചു? പട്ടിണി ജാഥ നയിച്ചു. കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് അത് AKG ആണ്. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ എവിടുന്ന് എവിടോട്ടാണ് പട്ടിണി ജാഥ? കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എന്നാ കോഴിക്കോട് നിന്നും തിരുവിതാംകൂറിലേക്കൊരു മലബാർ ജാഥ നടത്തി ഇദ്ദേഹമാണ്. കോഴിക്കോട് നിന്നും തിരുവിതാംകൂറിലേക്ക് ആ ജാഥ അറിയപ്പെടുന്നത് മലബാർ ജാഥ എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ കർഷക ജാഥ അദ്ദേഹം നയിച്ചിട്ടുണ്ട്. കർഷക ജാഥ അത് വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് കർഷക ജാഥ നയിച്ചത്. എവിടെ നിന്ന് എവിടോട്ട്? കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തോട്ട്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് എന്താ നയിച്ചത്? കർഷക ജാഥ. കോഴിക്കോട് നിന്ന് തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥ, അത് AKG ആണ്. ഇനി ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യത്തെ വ്യക്തി ആരാ? ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യത്തെ വ്യക്തി ആരാണ്? അതും ഇദ്ദേഹമാണ്, എ കെ ഗോപാലനാണ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ടൊരു പോയിന്റ് നമുക്കറിയാം. എന്താ എന്താ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ ഇദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ജീവിതകഥ, എൻ്റെ ജീവിതകഥ. പിന്നെ പിന്നെ യു പി സ്കൂൾ അസിസ്റ്റൻറ്റിന് വന്നതാണ് കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി. എൻ്റെ ജീവിതകഥ ആത്മകഥയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഇമ്പോർട്ടൻ്റ് ആണ്. കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി പ്രീവിയസ് ആണ്. അതുപോലെ തന്നെ മണ്ണിന് വേണ്ടി, കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി, മണ്ണിന് വേണ്ടി. പിന്നെ എൻ്റെ പൂർവ്വകാല സ്മരണകൾ, എൻ്റെ പൂർവ്വകാല സ്മരണകൾ, കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി കഴിഞ്ഞ ഇടയ്ക്ക് ചോദിച്ച പരീക്ഷ ഈ ചോദിച്ച ക്വസ്റ്റ്യൻ കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി മണ്ണിന് വേണ്ടി ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുള്ള ആളാണ്. അപ്പം മണ്ണിന് വേണ്ടി ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ പൂർവ്വകാല സ്മരണകൾ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞാനൊരു പുതിയ ലോകം കണ്ടു, ഞാനൊരു പുതിയ ലോകം കണ്ടു. പിന്നെ എൻ്റെ ഡയറി, അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി. എൻ്റെ ഡയറി, പിന്നെ ഞാനൊരു പുതിയ ലോകം കണ്ടു, ആ അതൊക്കെ ഇമ്പോർട്ടൻറ്റ്. ഹരിജനം, ഹരിജനം, ഹരിജനം. അപ്പോൾ ഏതൊക്കെയാണ് പറഞ്ഞത് ഞാൻ ഏതൊക്കെയാണ് പറഞ്ഞത് ഒന്ന് ഓർത്തെടുത്ത് നിങ്ങൾ. എൻ്റെ ജീവിതകഥ, പിന്നെ കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി, മണ്ണിനു വേണ്ടി, എൻ്റെ പൂർവ്വകാല സ്മരണകൾ, ആ അതുപോലെ തന്നെ നമ്മളെന്നാ പറഞ്ഞേ, ഞാനൊരു പുതിയ ലോകം കണ്ടു, ആ എൻ്റെ എൻ്റെ ഡയറി പറഞ്ഞോ, എൻ്റെ ഡയറി, അതുപോലെ തന്നെ ഹരിജനം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറയട്ടെ മൊത്തത്തിൽ. നമ്മളിന്ന് പഠിച്ചത് എ കെ ജിയെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് പെരളശ്ശേരി കണ്ണൂരിൽ ജനിച്ചു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്. നമുക്കറിയാം, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ടു, കേരള സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെട്ടു. പിന്നെ പിന്നെ ആ ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെട്ടു. ഗുരു ഗുരുവായൂർ സത്യാഗ്രഹം കാലഘട്ടം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മൾ പറഞ്ഞായിരുന്നു. പിന്നെ ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് ഇദ്ദേഹം. പിന്നെ പാവങ്ങളുടെ പടത്തലവൻ പറഞ്ഞായിരുന്നു അല്ലേ. പിന്നെ ഇന്ത്യൻ കോഫി ഹൗസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ തൃശ്ശൂരിലാണ് ആദ്യം സ്ഥാപിക്കുന്നത് കേട്ടോ, തൃശ്ശൂരിലാണ്. പിന്നെ നമ്മൾ എന്നാ പറഞ്ഞേ, പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നടത്തിയെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു കോഴിക്കോട് നിന്ന് തിരുവാ തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥ നടത്തി. കർഷക ജാഥ നടത്തിയ വർഷം ഏതായിരുന്നു? എ കെ ജി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. എവിടെ തൊട്ട് എവിടെ വരെ? കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. പിന്നെ അദ്ദേഹത്തിൻ്റെ കൃതികൾ മണ്ണിന് വേണ്ടി, കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി, ഹരിജനം, പിന്നെ എൻ്റെ ഡയറി പറഞ്ഞേ, ഞാനൊരു പുതിയ ലോകം കണ്ടു, എൻ്റെ പൂർവ്വകാല സ്മരണകൾ, മണ്ണിന് വേണ്ടി പറഞ്ഞത്, മണ്ണിന് വേണ്ടി, കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആത്മകഥ, ആത്മകഥ എന്ന് പറയുന്നത് എൻ്റെ ജീവിത കഥ. ഇനിയുണ്ടല്ലോ ഒരു പോയിന്റ് നമ്മൾ പറയാൻ വിട്ടുപോയി. ആ പറയാൻ വിട്ടുപോയ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. തിരുവണ്ണൂർ കോട്ടൺ മിൽ സമരം നടത്തി. തിരുവണ്ണൂർ കോട്ടൺ മില്ല് സമരം വർഷമേതാ? തിരുവണ്ണൂർ കോട്ടൺ മില്ല് സമരം നടത്തിയത് ആരാ? അതിന് നേതൃത്വം നൽകിയത് ആരാ? തിരുവണ്ണൂർ കോട്ടൺ മിൽ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് AKG ആണ്. വർഷം എന്ന് പറഞ്ഞേ, അറിയാവുന്നവരൊന്ന് പറയാവോ? ഏ ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തിരുവണ്ണൂർ കോട്ടൺ മിൽ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാ? അത് AKG ആണ്. പിന്നെ AKG centre എവിടാ സ്ഥിതി ചെയ്യുന്നത്? A K G centre Thiruvananthapuram. A K G ഭവനോ? A K G Bhavan അത് ന്യൂഡൽഹിയാണ്, ഡൽഹിയിലാണ്. A K G centre Thiruvananthapuram, A K G Bhavan ന്യൂഡൽഹിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശവകുടീരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് മരിച്ചതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ ശവകുടീരം എവിടെയാണ്? പയ്യമ്പലം ബീച്ച് കണ്ണൂരാണ്. പയ്യമ്പലം ഒട്ടുമിക്ക നേതാക്കന്മാരുടെയും ശവകുടീരം ആ ഭാഗത്തല്ലേ പയ്യമ്പലം. ആ അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും പോയിൻ്റാണ് നമ്മൾ ആരെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്? എ കെ ജിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. പുതിയൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ ക്ലാസ് തുടർച്ചയായിട്ട് കിട്ടാൻ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.